അനുജ, സംഘടനാ തലപ്പത്തേക്ക് വനിതകൾ എത്തിയതോടുകൂടിയുള്ള അമ്മ സംഘടനയുടെ ആദ്യ എക്സിക്യൂട്ടീവ് യോഗമായിരിക്കും നാളെ കൊച്ചിയിൽ ചേരുക. നാളെ പതിനൊന്ന് മണിയോടുകൂടിയായിരിക്കും കലൂർ ദേശാഭിമാനി റോഡിലെ ഓഫീസിൽ ചേരുക. ഇതിനകത്ത് പ്രധാനമായും അംഗ അംഗങ്ങൾ തമ്മിലുള്ള ചേരിതിരിവ് അവസാനിപ്പിക്കുക എന്നതാണ് ഈ കമ്മിറ്റിയുടെ ആദ്യത്തെ ലക്ഷ്യമെന്ന് Swetha Menon വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോ അംഗങ്ങളുമായി സംസാരിച്ചതിന് ശേഷം മാത്രമേ തീരുമാനമെടുക്കുവാൻ കഴിയൂ. ഓരോ അംഗങ്ങളുമായി സംസാരിച്ച് അവർ പറയുന്ന കാര്യങ്ങളെല്ലാം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്യും. അതിനുശേഷമായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക എന്നാണ് ഇപ്പോൾ Swetha Menon വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അതിനകത്ത് പ്രധാനമായിട്ടും ജനറൽ സെക്രട്ടറി കുക്കു പരമേശ്വരനെതിരായ മെമ്മറി കാർഡ് വിവാദമായിരുന്നു. ആ മെമ്മറി കാർഡ് വിവാദം ഉന്നയിച്ചതിന് പിന്നാലെ നടിമാ നടിമാരായ ഉഷാ ഹസീനയും പ്രിയങ്കയും അടക്കമുള്ള ആളുകൾ ഇപ്പോൾ അമ്മ സംഘടനയ്ക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതി പരിഗണിക്കുകയും ചെയ്യും. മെമ്മറി കാർഡ് വിവാദം എന്തുകൊണ്ട് ഇപ്പോഴുണ്ടായി, രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന സംഭവം അത് ഇപ്പോൾ ഇലക്ഷൻ അടുത്ത ഘട്ടത്തിൽ എങ്ങനെ ഉണ്ടായി എന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തുക എന്നാണ് കാര്യം. അതോടൊപ്പം തന്നെ ഈ സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട കുറേയധികം ചികിത്സാ സഹായങ്ങളൊക്കെ മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയുണ്ട്. അതൊക്കെ തന്നെ ചർച്ച ചെയ്യും. ഒപ്പം തന്നെ കൈനീട്ട പദ്ധതി പുനരാരംഭിക്കുമെന്നും ഇപ്പോൾ Swetha Menon വ്യക്തമാക്കിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് എന്തൊക്കെയാണ് അജണ്ട എന്നുള്ള സർക്കുലർ പുറപ്പെടുവിക്കുക. സന്തോഷ് കീഴാറ്റൂറും അൻസിബ ഹസൻ ഇവർ രണ്ടുപേരും അമ്മ ഭാരവാഹികളാണ്. ഇവർ ഒരു ഇപ്പോൾ ഒരു അനു വരുന്ന കാര്യത്തിൽ ഒരു അനിശ്ചിതത്വം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അത് ഓൺലൈനായിട്ട് യോഗം ചേരുമോ എന്നുള്ള കാര്യത്തിനും ഉച്ചയ്ക്ക് ശേഷം ഒരു വ്യക്തത വരുമെന്നാണ് ഇപ്പോൾ പ്രസിഡന്റ് ശ്വേതാ മേനോനും ജനറൽ സെക്രട്ടറി കുക്കു പരമേശ്വരനും വ്യക്തമാക്കിയിരിക്കുന്നത്.